എൻ്റെ പേര് ആശ രാജു. ഞാൻ വരുന്നത് ചെങ്ങന്നൂന്നാണ്. ഞാനൊരു നേഴ്സാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ്. ഞാൻ വരാനുള്ള കാരണം, ഞാൻ സൗദി പ്രോമെട്രിക് എഴുതാൻ വേണ്ടിയുള്ള പ്രിപ്പറേഷനിലായിരുന്നു. എൻ്റെ ഡേറ്റ ഫ്ലോയും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ തന്നെ പോയി. അതിനുശേഷം ഞാൻ എലിജിബിലിറ്റിക്ക് അപ്ലൈ ചെയ്തു. എലിജിബിലിറ്റി ഞാൻ ആദ്യം തന്നെ നല്ലൊരു ഏജൻസിയിലായിരുന്നു കൊടുത്തത്. പക്ഷേ എനിക്കത് റിജക്റ്റായി. വീണ്ടും എൻ്റെ സഹോദരൻ പറഞ്ഞിട്ട് ഞാൻ വേറൊരു ഏജൻസിയിൽ കൊടുത്തു. അവിടെ നിന്നും എനിക്ക് റിജക്ഷനാണ് ഉണ്ടായത്. അങ്ങനെ വളരെ നിരാശപ്പെട്ട് ഞാൻ അമ്മയോട് ഇങ്ങനെ സങ്കടം പറഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, മോനെ നീ ഒന്ന് കൃപാസനത്തിൽ പോ, അവിടെ പോയി നീ ഉടമ്പടി എടുക്ക്, നിനക്ക് ദൈവം നല്ലൊരു മാർഗം നിനക്ക് കാണിച്ചു തരും എന്ന് അമ്മ പറഞ്ഞു. ഞാനൊന്നും നോക്കിയില്ല. ഞാൻ അന്ന് തന്നെ പിറ്റേന്ന് ഓഫ് പറഞ്ഞ് ഞാനിവിടെ കൃപാസനത്തിൽ വരികയായിരുന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ രണ്ടു മണിയുടേതിനായിരുന്നു കയറിയിരുന്നത്. അങ്ങനെ ഉടമ്പടി എടുത്തു. എൻ്റെ ഒരു കൂട്ടുകാരിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുത്തു. എൻ്റെ എലിജിബിലിറ്റിക്ക് ഞാൻ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇവിടെ വന്നത്. മൂന്നാമതൊരു ഏജൻസിയിൽ കൊടുത്തു. അങ്ങനെ അത്ഭുതമെന്ന് പറയട്ടെ, എനിക്ക് എലിജിബിലിറ്റി നമ്പർ കിട്ടി. എലിജിബിലിറ്റി നമ്പർ കിട്ടാതെ നമുക്ക് പ്രോമെട്രിക്ക് എക്സാമിന് വേണ്ടി ഡേറ്റ് എടുക്കാൻ പറ്റത്തില്ല. അപ്പം അത് വളരെ ഒരു നിരാശയായിരുന്നു. എന്ത് തന്നാലും എൻ്റെ മാതാവ് എനിക്കത് തന്നു. ഞാനങ്ങനെ എക്സാമിന് ഡേറ്റ് എടുത്തു. അപ്പോൾ വീണ്ടും ഒരു പരീക്ഷണം എന്ന പോലെ എനിക്ക് എക്സാമിന് സാധാരണ എല്ലാവരും നാൽപ്പത്തഞ്ച് ദിവസത്തെ കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കേട്ടു, പത്ത് ദിവസത്തെ ക്ലാസ് കൊണ്ട് നമുക്ക് എക്സാം പാസ്സാവാൻ കഴിയും, പത്ത് ദിവസം തുടർച്ചയായി ക്ലാസ്സിന് പോകണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ ജോലിയുടെ നേഴ്സാണ്, നമുക്ക് അവിടുന്ന് അങ്ങനെ അധികം ലീവൊന്നും കിട്ടത്തില്ല. പ്രത്യേകിച്ച് ക്ലാസ്സെന്നും പരീക്ഷയെന്നും പറഞ്ഞാൽ അവരൊട്ടും ലീവ് അനുവദിക്കത്തില്ല. എന്ത് തന്നാലും ഞാൻ ഈ കാശുരൂപമൊക്കെയായി ഞാൻ ആദ്യം തന്നെ ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി. എൻ്റെ ഇൻചാർജ് ഒരു പാവമായിരുന്നു. അവരെന്നോട് പറഞ്ഞു സൈൻ ഇട്ട് തരാം. അങ്ങനെ ഞാൻ സൂപ്പർവൈസറിനെ കണ്ടു. അവരെന്ത് ചെയ്താലും എനിക്കിത് സമ്മതിക്കുന്നില്ല. ലാസ്റ്റ് അവരെന്നോട് അഞ്ച് ദിവസത്തെ ലീവ് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അഞ്ച് ദിവസത്തെ ലീവ് കൊണ്ട് കാര്യമില്ല, എനിക്ക് എക്സാം നടക്കുന്നത് ബാംഗ്ലൂരാണ്, പത്ത് ദിവസത്തെ ക്ലാസ്സും കഴിഞ്ഞ് എനിക്ക് ബാംഗ്ലൂർ പോയി എനിക്ക് എക്സാം എഴുതണം. അപ്പം എനിക്ക് ഈ അഞ്ച് ദിവസത്തെ ലീവ് കൊണ്ട് ഒട്ടും ഇതല്ല. അതിനിടയിൽ എനിക്ക് പൈസയൊക്കെ അറേഞ്ച് ചെയ്യേണ്ടതായ ആവശ്യമുണ്ടായിരുന്നു. ദൈവാനുഗ്രഹം പോലെ എനിക്ക് എൻ്റെ സഹോദരൻ എനിക്ക് പൈസ തന്നു.
ദൈവം അവിടെ എന്നെ അത്ഭുതമായി നടത്തി. അങ്ങനെ ഞാൻ എനിക്ക് എക്സാമിന് ഡേറ്റ് എടുക്കാൻ കഴിഞ്ഞു. അപ്പോഴും എനിക്ക് ലീവ് തന്നിട്ടില്ല. ഞാൻ വീണ്ടും അടുത്ത ദിവസം വീണ്ടും പോയി. ഞാൻ എണ്ണയൊക്കെ തേച്ച് ഞാൻ കാശുരൂപം പിന്നെയും മുറുക്കെ പിടിച്ചു. അമ്മ എനിക്കിത് തരണേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലമൊക്കെ പൂശി ഞാൻ അവിടെ ചെന്നു. ഞാനൊന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു ലീവ് തരാം, പക്ഷേ ലീവ് കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ നൈറ്റിന് കയറണം. ഞാൻ പറഞ്ഞു അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, എനിക്ക് ലീവ് മാത്രം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അവർ ലീവ് തന്നു. ഞാൻ എക്സാമിന് പോയി. എക്സാമിന് പോകുമ്പോഴും നമുക്ക് ഭയങ്കര എന്താ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും എനിക്ക് മനസ്സിലൊരു നല്ല ധൈര്യം ഉണ്ടായിരുന്നു, മാതാവ് എന്നെ ബലപ്പെടുത്തും, എനിക്ക് എക്സാം എഴുതാൻ കഴിയും, ഞാൻ പാസ്സാകും, എന്നെ അവിടെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ മാതാവിൻ്റെ നിയോഗമാണത്, ഞാനതെന്തായാലും എനിക്ക് പാസ്സാവാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ എക്സാം എഴുതി. ഞങ്ങൾ മൂന്ന് പേര് ഒന്നിച്ചായിരുന്നു പോയത്. ഞങ്ങളൊരു റൂമിലായിരുന്നു. ദൈവാനുഗ്രഹം എന്ന പോലെ അവർ രണ്ടുപേരും ഇതുപോലെ തന്നെ ഉടമ്പടി എടുത്തിട്ടുള്ളവരായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഉപ്പുമൊക്കെ കൊണ്ടുപോയി. കൊണ്ടുപോകുന്ന സമയത്ത് ഞങ്ങളോട് വേറെ കുറേ സുഹൃത്തുക്കൾ പറഞ്ഞു, കാശുരൂപം ഒന്നും അവിടെ കയറ്റത്തില്ല, പ്രത്യേകിച്ച് ഒരു എക്സാം ഹാളിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവർ കയറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്ത് തന്നെ ആയാലും മാതാവ് എന്നെ കയറ്റിക്കോളും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ എൻ്റെ അത് പോക്കറ്റിൽ വെച്ചു. അവരവിടെ സ്കാൻ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അത് ബെല്ലടിക്കും. അപ്പം പേടിയായി എന്തെങ്കിലും റിജക്ഷൻ ആവുമോ എന്ന്. പക്ഷേ എനിക്കെന്തോ ആ സഹോദരനോട് ചോദിക്കാൻ തോന്നി, ഞാനിതൊന്ന് കയറ്റിക്കോട്ടെ എന്ന്. എന്നോട് എന്താ ദൈവം മാതാവ് പറയുന്ന പറഞ്ഞേൽപ്പിച്ചതുപോലെ ആ സഹോദരനോട് പറഞ്ഞു, കയറ്റിക്കോ, കുഴപ്പമില്ല, കയ്യിൽ പിടിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതും കൊണ്ട് കയറി. എക്സാമിന് ചെന്നപ്പോൾ പലർക്കും പല ക്വസ്റ്റ്യൻസ് ആണ്. പ്രോമെട്രി എഴുതിയവർക്കറിയാം, എല്ലാവർക്കും പല പല ക്വസ്റ്റ്യൻസ് ആണ്. റിസർച്ച് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാം, അങ്ങനെ വ്യത്യസ്തമായ ക്വസ്റ്റ്യൻസ്. അങ്ങനത്തേതൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസമാണ്. എന്ത് തന്നെ ആയാലും പഠിച്ച ക്ലാസ്സിൽ വന്ന പോലെ തന്നെ ക്വസ്റ്റ്യൻസ് എനിക്ക് ദൈവമാതാവ് എനിക്ക് തന്നു. ഞാനത് അറ്റൻഡ് ചെയ്തു. എനിക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടിയായിരുന്നു ഞാൻ അവിടുന്ന് ക്ലാസ് വിട്ട് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും വൺ മന്ത് എടുക്കും നമ്മുടെ റിസൾട്ട് വരാൻ വേണ്ടി. റിസൾട്ട് വരാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നു. രാത്രിയായിട്ടും റിസൾട്ട് വരുന്നില്ല. എൻ്റെ കുറേ ഫ്രണ്ട്സിൻ്റെ ഒക്കെ റിസൾട്ട് വന്നു, എൻ്റെ വീണ്ടും അവിടെയും ഡിലേ ആണ്. ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു. അന്ന് ഞാൻ ഓർക്കുന്നു, എനിക്ക് ഈവനിങ് ഡ്യൂട്ടിയാണ്. ഈവനിങ് കഴിഞ്ഞൊരു പത്ത് മണിയായി ഞാനിങ്ങനെ വരികയാണ്. ഇടയ്ക്ക് വെച്ച് ഞാൻ വണ്ടി നിർത്തി. ഞാൻ എന്നിട്ട് പ്രാർത്ഥിക്കുമോ, ദൈവമേ എനിക്ക് വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് അമ്മ അവിടെ നോക്കിയിരിക്കുന്നു റിസൾട്ട് എന്തായിന്നറിയാൻ. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. ദൈവമാതാവ് എനിക്ക് അവിടെ റിസൾട്ട് തന്നു, ഞാൻ പാസ്സായി. എനിക്കത് വളരെ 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 വിലപ്പെട്ടതാണ്. എനിക്കതിന് ഒരുപാട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മാതാവിനോടും എനിക്ക് കഴിയില്ല, മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ആ ഒരു എക്സാം കഴിഞ്ഞതിന് സമയത്ത് തന്നെ ഞങ്ങൾക്ക് എക്സാം എക്സാം കഴിഞ്ഞ് അത് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഏജൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞു ഒരു ഇൻ്റർവ്യൂ വരുന്നുണ്ട്. അതും മാതാവ് എനിക്ക് തുണച്ചതാണ്. ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ടിരുന്നപ്പോൾ നമുക്ക് അഞ്ച് പേരുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോഴത്തേക്ക് ആറാമതാണ് എൻ്റെ പേര്. അവിടെയും നമുക്കൊരു തടസ്സം. അവർ പറഞ്ഞു അവർക്ക് എന്തോ മീറ്റിംഗ് ഉണ്ട്, വീണ്ടും ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഇൻ്റർവ്യൂ നടത്തുമെന്ന് പറഞ്ഞു. നിരാശപ്പെട്ടില്ല, വീണ്ടും വരുമല്ലോ എന്നുള്ള ഒരു വിശ്വാസത്തിൽ ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് ഇതുപോലെ ഇൻ്റർവ്യൂ വന്നു. സൂം ഇൻ്റർവ്യൂ ആയിരുന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് നല്ലപോലെ അറിയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു, എല്ലാം അറ്റൻഡ് ചെയ്തു. മൂന്ന് ദിവസത്തിന് ശേഷം എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഇപ്പം എനിക്കാണെങ്കിൽ വിസ വന്നിട്ടിപ്പോൾ രണ്ടാഴ്ച ആയതേ ഉള്ളൂ. വിസ വന്നു. ഇപ്പം അവിടെ ഹജ്ജിൻ്റെ ഇതായത് കാരണം ടിക്കറ്റ് വരാൻ കുറച്ച് ഡിലേ ഉണ്ട്. ഈ മാസത്തോട് തന്നെ വരും. അപ്പം ഞാൻ ടിക്കറ്റ് വന്നിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാം എന്നായിരുന്നു. പക്ഷേ എൻ്റെ അമ്മയുടെ സഹോദരിക്ക് ഇവിടെ വരണമെന്നും പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഇന്ന് തന്നെ പോയേക്കാം, മാതാവ് എനിക്ക് ടിക്കറ്റൊക്കെ തന്നോളൂ സദാസമയത്ത്, വിസ വന്നല്ലോ. ഞാൻ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ഓക്കെ നമുക്ക് സംസ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. അങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ എൻ്റെ സാക്ഷ്യം പറയുന്നത്. ഇത്രയൊക്കെ പറയാൻ എനിക്ക് പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാര്യം ഞാൻ നല്ല സ്റ്റേജ് ഫിയർ ഉള്ള ഒരാളാണ്. ഇത്രയും പേരുടെ മുമ്പിൽ എനിക്ക് ദൈവമാതാവാണ് എന്നെ സഹായിച്ചത്. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഒരുപാട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ വന്ന് എല്ലാ മാസവും പത്രം വാങ്ങിക്കുമായിരുന്നു. പത്രം വാങ്ങി ഞാനിങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കും. ഞാനതുപോലെ വണ്ടി ഓടിക്കുന്ന അങ്ങനെ പോകുമ്പോൾ പെട്രോൾ പമ്പിലൊക്കെ പത്രം ഇങ്ങനെ കൊടുക്കുമായിരുന്നു. ഒരു മാസം കിട്ടിയില്ലെങ്കിൽ അവരെന്നോട് ചോദിക്കും, മോളെ ഈ മാസം പത്രം കിട്ടിയില്ലല്ലോ എന്ന്. അപ്പം അത്രയ്ക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ചോദിച്ച് കൊടുക്കുന്ന ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ വീടിനടുത്ത് ഒരു അനാഥാലയം ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ പോയി ഫുഡൊക്കെ കൊടുത്തു. അവരുടെ കൂടെ ഇരുന്ന് ഞങ്ങളും കഴിച്ചു. അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് പോയി. അതിനുശേഷം പിന്നെ മറ്റുള്ളവർ പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു. എൻ്റെ സ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒ ഇ ടി എഴുതുന്നവരുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് അതുപോലെ ഞാൻ ഇവിടെ നിന്നാണെങ്കിൽ കാശ് രൂപം ചെറുത് നമ്മുടെ ഇവിടെ കിട്ടും. അത് വാങ്ങിച്ചുകൊണ്ട് പോയി ഞാൻ അവിടെ മാതാവിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ അതങ്ങ് പോവായിരുന്നു. അപ്പം ഇങ്ങനെ എക്സാമിന് പോകുന്നവർക്ക് ഞാനിതിങ്ങനെ കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു എക്സാം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ച് പറയുന്നു, നീ തന്നത് ഞങ്ങൾ ഞങ്ങൾ ഉപയോഗിച്ചു, ഞങ്ങൾ പാസ്സായി. അത് കേൾക്കുമ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്നും കൂടെ മാതാവിനോട് നന്ദി പറയുകയാണ്. എൻ്റെ പ്രാർത്ഥന മാതാവ് കേൾക്കുന്നുണ്ട്. പിന്നെ എനിക്ക് വേണ്ടി ഞാൻ അങ്ങനെ എല്ലാവർക്കും വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരാളൊന്നും അല്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, എങ്കിലേ മാതാവ് നമുക്ക് വേണ്ടിയും കനിയൂ എന്ന്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി, അവരുടെ ആഗ്രഹങ്ങളും സാധ്യമാകാൻ തുടങ്ങി. അപ്പം നമുക്കൊന്നും കൂടി മാതാവിനോട് കൂടുതൽ അടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ നമ്മളാണെങ്കിൽ അമ്മയും ഞാനും കൂടി ഇങ്ങനെ പള്ളികളിലൊക്കെ പോവായിരുന്നു. അവിടെ ഇരിക്കുന്നവർക്കൊക്കെ നമ്മളിങ്ങനെ പൈസ കാര്യങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു.
ദൈവ ദൈവമാതാവ് എന്നെ ഇത്രയും ഇത്രയും സഹായിച്ചു. പിന്നെ ഞാനാണെങ്കിൽ രാവിലെയും വൈകിട്ടും അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരാളെ അല്ലായിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം നമ്മളോട് പറയുമായിരുന്നു, നമ്മൾ സമയം കിട്ടുമ്പോഴൊക്കെ പ്രാർത്ഥിക്കണം, രാവിലെയും വൈകിട്ടും മുടങ്ങാതെ പ്രാർത്ഥിക്കണം. നമ്മൾ കൃപ നിയോഗ പ്രാർത്ഥന നമ്മൾ രാവിലെയും വൈകിട്ടും മുടങ്ങാതെ പ്രാർത്ഥിക്കും. അതുകൂടാതെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ സാധാരണ രീതിയിൽ ഞാൻ കുരിശ് വരച്ച് എഴുന്നേൽക്കുകയാണ് പതിവ്. പക്ഷേ ഇപ്പോൾ കുറച്ച് നേരം ഇരുന്ന് അമ്മയോട് പ്രാർത്ഥിച്ചാണ് ഞാൻ അവിടുന്ന് കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. വൈകിട്ട് കിടക്കാൻ നേരത്താണെങ്കിലും പ്രാർത്ഥിച്ച് ബൈബിളും വായിച്ചാണ് കിടക്കുന്നത്. എല്ലാത്തിനോടും അമ്മയോട് ഒരുപാട് ഒരുപാട് നന്ദി. ഞങ്ങൾ ഓർത്തഡോക്സുകാരാണ്. അപ്പം ഞങ്ങൾക്ക് ആണ്ട് കുമ്പസാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മളത് ചെയ്യുമായിരുന്നു. കുർബാനയാണെങ്കിൽ നമുക്ക് എല്ലാ ആഴ്ചയിലുമാണ് കുർബാന. അപ്പോൾ കുർബാനകൾക്ക് കഴിവതും ഈവനിങ് ഡ്യൂട്ടിക്ക് കയറിക്കൊണ്ട് മോർണിംഗ് പള്ളിയിൽ പോയിട്ടാണ് ഈവനിങ് ഡ്യൂട്ടിക്ക് പോകുന്നത്. അതുപോലെ എൻ്റെ ഓരോ പേഷ്യൻസിനെ ഞാൻ നോക്കുമ്പോഴും ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ ഈ കൃപാസനം ഞാൻ ഈ കാശുരൂപമായിട്ടാണ് ഞാൻ എന്നും പള്ളിയിൽ പോകുന്നത്, ഹോസ്പിറ്റലിൽ പോകുന്നത്. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞാൻ ഓരോ പേഷ്യൻസിനെ നോക്കുമ്പോഴും നമ്മുടെ അവരുടെ ഒരു ജീവനാണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ കാരണം അവർക്കൊന്നും ഉണ്ടാവരുത്. അപ്പം മാതാവ് എന്നെ ഓരോരുത്തടത്തും വഴി നടത്തും. ഓരോ പ്രയാസങ്ങളിലും ഓരോ ബുദ്ധിമുട്ടുകളിലും മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇനി അങ്ങോട്ടേക്ക് പോയാൽ കൂടെ മാതാവിനെയും കൊണ്ടായിരിക്കും ഞാൻ പോകുന്നത്. മാതാവ് എൻ്റെ കൂടെയുണ്ട്, ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി.
ജോബിൻ്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തിരുവചനങ്ങൾ. എനിക്ക് ന്യായം നടത്തിത്തരുന്നവൻ ജീവിക്കുന്നെന്നും അവസാനം അവിടുന്ന് എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. എൻ്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. ആശാരാജു എന്ന ഈ മകൾ തൻ്റെ പ്രോമെട്രിക് എക്സാമുമായി ബന്ധപ്പെട്ടാണ് അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ചു തുടങ്ങുക. ആദ്യത്തേത് മകൾക്ക് എലിജിബിലിറ്റി നമ്പർ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തടസ്സത്തിലാണ് സഹോ മകളുടെ അമ്മയുടെ നിർദ്ദേശപ്രകാരം കൃപാസനത്തിൽ വന്ന ഉടമ്പടി എടുക്കുന്നത്. അത് ഉണ്ടെങ്കിൽ മാത്രമാണ് പ്രോമെട്രിക് എഴുതുവാൻ പറ്റുമെന്ന് മകൾ സൂചിപ്പിക്കുന്നുണ്ട്. അമ്മയുടെ അരികിൽ വന്ന് അത് ഉടമ്പടി എടുത്ത് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് മകൾക്ക് എലിജിബിലിറ്റി നമ്പർ ലഭിക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. സമയച്ചുരുക്കത്തിന് അമ്മ മറ്റെല്ലാ തടസ്സങ്ങളും അന്നുവരെ നടത്തിയ പരിശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ അതിലുണ്ടായിരുന്ന മുഴുവൻ ക്ലേശങ്ങളും മാറ്റിക്കൊടുത്തുകൊണ്ട് വേഗത്തിൽ മകൾക്ക് പ്രോമെട്രിക് എഴുതുവാൻ വേണ്ടിയുള്ള വഴി തുറന്നു കൊടുക്കുന്നു. രണ്ടാമത്തത്, മകൾക്ക് പഠിക്കുവാനായി നാൽപ്പത്തിയഞ്ച് ദിവസം പഠിക്കുന്നത് പത്ത് ദിവസത്തെ ക്രാഷ് കോഴ്സിൽ ചേരുവാനുള്ള ഒരു സാഹചര്യം, ലീവ് വേണം. അത് അനുവദിക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അമ്മ മാതാവിലാണ് ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നത്. സഹോദരൻ പരീക്ഷയ്ക്കുള്ള പണമടയ്ക്കുന്നു. വീണ്ടും അമ്മയുടെ ഉടമ്പടി തൈലം പൂശിയും ഉടമ്പടി ഉപ്പ് കൊണ്ടുചെന്നും അവിടെ ആശുപത്രിയിൽ സംസാരിക്കുമ്പോൾ മറ്റ് തടസ്സങ്ങളെല്ലാം മാറി വളരെ വേഗം ആ പത്ത് ദിവസത്തെ ലീവ് അനുവദിച്ചു കൊടുക്കുന്നു.
ഉടമ്പടിയുടെ പ്രത്യേകതയാണ് തടസ്സങ്ങളിങ്ങനെ മാറി മാറി പോവുക, വഴികളിങ്ങനെ സുഗമമായി വരിക. ഏത് വിഷയത്തെ പ്രതിയാണോ ദൈവസന്നിധിയിൽ നാം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, അതിന് ചേരുന്ന വിധത്തിൽ സാഹചര്യങ്ങളെ നമുക്കെപ്പോഴും ഒരുക്കി തരിക. മകളുടെ വാക്കുകൾ മുഴുവനും അതിനെക്കുറിച്ചാണ്. പിന്നീട് ആ കോഴ്സ് കൂടുന്നു, പരീക്ഷ എഴുതുന്നു, എളുപ്പത്തിൽ പരീക്ഷ വിജയിച്ചു പോരുന്നു. പിന്നീട് ഇൻ്റർവ്യൂ സംബന്ധിച്ച് ചെല്ലുന്നു, അവിടെയും ക്ലേശമില്ലാതെ അമ്മ മാതാവെല്ലാം മകൾക്ക് വേണ്ടി ക്രമീകരിച്ചു കൊടുക്കുന്നു. അങ്ങനെ വിസ മകൾക്ക് ലഭിക്കുന്നു. മകള് പറഞ്ഞ വാചകങ്ങളിൽ മുഴുവനും ഇങ്ങനെ അമ്മയുടെ അരികിലേക്ക് അടുത്തു വന്നൊരു മകളെ എത്ര കണ്ട് കൈപിടിച്ച് നടത്തി സുരക്ഷിതമായി ഒരു കരയിലേക്ക് അമ്മ മാതാവ് എത്തിച്ചുവെന്ന വാക്കുകൊണ്ട് സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ആഭിമുഖ്യങ്ങളിൽ ചില മാറ്റങ്ങൾ അമ്മ മാതാവ് കൊണ്ടുവന്നു. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അമ്മ മാതാവിനെ പഠിപ്പിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുവാൻ അമ്മ മാതാവിനെ സഹായിച്ചു. ഒരു ഞാൻ ജോലി ചെയ്യുന്ന ശുശ്രൂഷിക്കുന്ന ആശുപത്രിയിൽ ഓരോ രോഗിയോടും എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ദൈവത്തെ തന്നെ ശുശ്രൂഷിക്കുന്നത് പോലെ ശുശ്രൂഷിക്കുവാനുള്ള ഒരു ആന്തരികമായ മാറ്റം എനിക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ കൈവന്നു വന്ന. ഉടമ്പടി എപ്പോഴും ഈ ആന്തരികമായൊരു പരിവർത്തനം നമ്മളിൽ കൊണ്ടുവരുന്നുണ്ട്. ആന്തരിക പരിവർത്തനം നമ്മളിൽ സംഭവിക്കുന്നില്ലെങ്കിൽ ഉടമ്പടി ഉപരിപ്ലവമാണ്. അത് കേവല കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം നാം നടത്തുന്ന ഒരു സർക്കസാണ്. വലിയ കാമ്പും കാര്യവും അതിനകത്തില്ല. അത് വേഗത്തിൽ നിയോഗം അനുഗ്രഹമായി തീരുവാനും പ്രയാസമായിരിക്കും. മറിച്ച് അതിനെ ആത്മാർത്ഥമായി അറിയുകയും സ്നേഹിക്കുകയും വിശ്വസ്തതയുടെ ഉടമ്പടി ജീവിക്കുകയും ചെയ്തു ഏതു വലിയ വിഷയവും എത്ര ശ്രമകരമെന്ന് നാം കാണുന്ന ഉദ്യമവും അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്ത് നമുക്കത് നിസ്സാരമായും സുതാര്യമായും മാറ്റിത്തരുന്നത്, അനുഗ്രഹമാക്കി തരുന്നത് അനുഭവിക്കുവാൻ സാധിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പറയുക. നമ്മുടെ ജീവിത വിഷയങ്ങളെ അമ്മയുടെ കരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കാം. അതിൻ്റെ ഭാരങ്ങൾ ലഘൂകരിച്ചു തരുന്നതിന്, അടഞ്ഞ വഴികൾ തുറന്നു തരുന്നതിന്, വലിയ രോഗങ്ങൾ ശമിപ്പിച്ച് സൗഖ്യമാക്കുന്നതിന്, കുടുംബത്തിൽ സമാധാനം നൽകുന്നതിന് ഉടമ്പടിയിലൂടെ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മകളുടെ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം. കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.